നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് നിങ്ങളോട് അവർ അവർക്ക് നിങ്ങളോടുള്ള ഒരു കറൻറ്റ് ഫീലിങ്സും തേർഡ് പാർട്ടിയോടുള്ള കറൻറ്റ് ഫീലിങ്സുമാണ്. അവർ ഈ രണ്ട് സിറ്റുവേഷൻസിനെ അവരെങ്ങനെയാണ് കണക്ട് ചെയ്ത് പോകുന്നതെന്നാണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് കാണുന്നുവോ ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇതൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി നിങ്ങളിലേക്ക് സമർപ്പിക്കുന്ന റീഡിങ്സുകളാണ്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് കണക്റ്റഡ് ആകുന്നതാണ്. അതുപോലെ തന്നെ ഇത് ജ ജനറലാണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് അതിനെ ഏത് വ്യക്തിയെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ നമ്മുടെ റീഡിങ്സുകൾ ഏത് വേണമെങ്കിലും കാണാം. നമ്മൾ അവരുടെ ആ ഒരു പേരും ഫേസും മനസ്സിൽ കരുതിയും പറഞ്ഞും നമ്മളിത് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ആരെക്കുറിച്ചാണോ റീഡിങ്സ് അറിയേണ്ട അവരെക്കുറിച്ച് നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്ത് ഒരു മാനിഫെസ്റ്റിംഗ് പോലെ അവരെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്ത് തന്നെ റീഡിങ്സ് കാണാൻ ശ്രമിക്കണം. അതെല്ലാ റീഡിങ്സുകളും അങ്ങനെ തന്നെയാണ് കേട്ടോ, അതായത് റിലേഷൻ റീഡിങ്സുകൾ. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകുക. കാരണം ഇത് നിങ്ങൾക്ക് യാതൊരു രീതിയിലും പോസിറ്റീവായിട്ടുള്ളൊരു എനർജി വരുന്നതല്ല. നമ്മൾക്കൊരു വിശ്വാസമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളിലേക്ക് വരികയുള്ളൂ. നമ്മൾ എന്ത് കാര്യത്തെയാണേലും ഏത് മനസ്സോടുകൂടി ഏത് മൈൻഡോടു കൂടിയാണ് അട്രാക്റ്റ് ചെയ്യുന്നത് ആ രീതിയിലുള്ള ഫലമാണ് നമ്മളിൽ വന്ന് ചേരുക എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ബാഡ് കർമ്മ എനർജിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് പോവുക കേട്ടോ. നമുക്ക് റീഡിങ്സിൽ നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ നോക്കുന്നത് നിങ്ങളോടുള്ളൊരു കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നാണ്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷനിൽ ചിലപ്പോൾ ഈ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് പോലെ, അതായത് നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണ് എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ നിങ്ങളെ ഇമോഷണലി ആ ഒരു പേഴ്സൺ പൂർണ്ണതയോടുകൂടി കണക്റ്റ് ചെയ്യുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നൊരു എനർജിയാണ് കാണുന്നത്. അതായത് ഒരു സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ, നിങ്ങളിലേക്കൊരു ആക്ഷൻ എടുക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയോട് കൂടി നിങ്ങളിൽ നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് പാസ്റ്റിലൊരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധം ഒരു പ്രതിജ്ഞാബദ്ധമായ ആ ഒരു പേഴ്സൺ ഇല്ലെങ്കിൽ നിങ്ങളില്ല, നിങ്ങളില്ലെങ്കിൽ ആ ഒരു വ്യക്തി ഇല്ല എന്ന രീതിയിൽ അത്രത്തോളം ആഴത്തിൽ കണക്റ്റഡ് ആയിട്ട് കടന്നുപോയ ഒരു റിലേഷൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. കൂടാതെ തന്നെ ആ ഒരു റിലേഷനിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ വളരെ സ്മൂത്തായിട്ട് ഇപ്പോഴും നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലൊരു വേർപിരിയൽ നടന്നിട്ടില്ലാത്തൊരു റിലേഷനാണ്. ആ ഒരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബന്ധം നിങ്ങളിലുണ്ട്. അതായത് ഒരു ക്ലോസിങ് എനർജി ഇതിനകത്ത് കാണുന്നില്ല. പക്ഷേ ആ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് യാതൊരു ഫലവുമില്ല, ഒരു ഇമോഷണലി ഒരു സപ്പോർട്ടിങ് ഇല്ല, ഫിസിക്കലി ആണെങ്കിലും ഒരു സപ്പോർട്ടിങ് ഇല്ല, മെൻ്റലി ഒരു രീതിയിലും നിങ്ങൾക്ക് യാതൊരുവിധ സപ്പോർട്ടിങ്ങും ഇല്ലാതെ ആ ഒരു ബന്ധം നിങ്ങൾക്കൊരു ശ്വാസം മുട്ടുപോലെ നിലനിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതല്ല എങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടില്ല, പക്ഷെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ആ വ്യക്തിയിൽ നിന്നും കിട്ടുന്നില്ല, ഒരു ചേർത്ത് നിർത്തൽ, ഒരു പരിഗണന, ഇതൊന്നും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നില്ല. അവോയ്ഡിങ് എനർജി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നിങ്ങൾ അവോയ്ഡിങ് ചെയ്യുന്നു. അതായത് അവരുടേതാവുന്ന കാര്യങ്ങളിലേക്ക് അവർ മാറുമ്പം, അല്ലെങ്കിൽ നിങ്ങളവരെ കോണ്ടാക്ട് ചെയ്യാനും നിങ്ങൾ അവരിലേക്ക് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുമ്പം അവർ ബിസി എന്നുള്ള രീതിയിൽ നിങ്ങളെ അവോയ്ഡിങ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവർ പിന്നീട് കാണാം വിളിക്കാം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു പതുക്കെ ഒരു ഒഴിഞ്ഞു മാറ്റത്തിൻ്റെ എനർജിയാണ് നമുക്ക് ഈ ഒരു റിലേഷനിൽ കാണാൻ സാധിക്കുന്നത്. കാരണം ഇതിനകത്തൊരു കർമ്മയുണ്ട് കേട്ടോ, ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ എനർജി ഉണ്ട്. അത് ഇന്നലത്തെ റീഡിങ്സിൽ കയറി വന്ന റീഡിങ്സ് ഇതിൽ വന്നിട്ടുണ്ട്. അതായത് ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ബന്ധത്തിൽ കുറച്ച് പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ നേരിടേണ്ടതായിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ മുൻകാലങ്ങളിൽ പാസ്റ്റിൽ എവിടെയെങ്കിലും നിങ്ങൾ ഈ ഒരു ജന്മത്ത് മറ്റാരോടെങ്കിലും ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഫലം നിങ്ങളിലേക്ക് റീക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാവാം. അതല്ലെങ്കിൽ പൂർവജന്മ കണക്ഷൻസ് നിങ്ങളുടെ ലൈഫിൽ പെയിനായിട്ട് നിങ്ങൾക്ക് അവസാനിപ്പിക്കേണ്ട, എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. ഇതിലേതോ ഒരു കാര്യം നിങ്ങളെ ശക്തമായിട്ടും കർമ്മ പിടികൂടിയിരിക്കുന്ന ഒരു സമയമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് യാതൊരുവിധ നെഗറ്റീവാകുന്ന, അതായത് ഇമോഷണൽ, നിങ്ങളോട് യാതൊരുവിധ അകൽച്ചയോ വെറുപ്പോ വിദ്വേഷമോ ഒന്നും ആ ഒരു പേഴ്സൺ ഇല്ല. പക്ഷെ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിക്ക് പൂർണ്ണതയോടുകൂടി കണക്റ്റഡ് ആവാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതിന് മെയിനായിട്ട് എനിക്ക് ഇതിനകത്ത് രണ്ട് വ്യക്തികളുടെ എനർജി സ്ട്രോങ് ആയിട്ട് കടന്നു വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളിത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി ആണ് എങ്കിൽ പേരൻറ്റിങ് എനർജി ആവാം. അത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ മറ്റ് രണ്ട് പേഴ്സൻ്റെ എനർജികൾ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ ഒരു വിള്ളൽ വരുത്താനുള്ള ചില കാര്യങ്ങൾ, ഒരു തെറ്റായ ഗൈഡൻസ് നിങ്ങളുടെ പേഴ്സണിലേക്ക് കൊടുക്കുന്നു എന്നത് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു family energy, husband and wife റിലേഷൻ്റെ energy വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ ഒരു റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് ഒരു സ്പെഷ്യൽ തന്നെയാണ്. അയാളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ഒരു സ്പെഷ്യലാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. രണ്ടു വ്യക്തികൾക്കും അൺകണ്ടീഷണൽ ലവ് എനർജിയാണ് നിങ്ങളോട് ആ ഒരു പേഴ്സൺ ഉള്ളതും ആ വ്യക്തിയോട് നിങ്ങൾക്കുള്ളതും. കാരണം ഈ ഒരു റിലേഷനിൽ ഒരു ന്യൂ ബിഗിനിങ് സാധ്യമാകുന്നു, അതായത് ഒരു പുതിയൊരു തുടക്കം വേണ്ടതാണ് എന്ന് തന്നെയാണ് യൂണിവേഴ്സും നമുക്ക് കാണിച്ചു തരുന്ന. കാരണം നിങ്ങൾ വേർപിരിഞ്ഞ് നിൽക്കേണ്ട ബന്ധമല്ല, നിങ്ങളെ കണക്ട് ചെയ്ത് വേറെ പല എനർജികളും, അത് കുട്ടികളാവാം, ഫാമിലി ആവാം, അങ്ങനെ പല കാര്യങ്ങൾ നിങ്ങളുടെ പിന്നെ വേണ്ടപ്പെട്ട പലരുടെയും എനർജികൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വളരെയധികം സ്റ്റക്കായിട്ടും സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു റിലേഷനിൽ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് ആ ഒരു വ്യക്തിക്കറിയാം ഈ ഒരു റിലേഷൻ സ്പെഷ്യലാണ്, ഇതൊരു അൺകണ്ടീഷണൽ ലവ് എനർജിയിലേക്ക് വരേണ്ടതാണ്, ഒരു ന്യൂ ബിഗിനിങ് നടത്തേണ്ടതാണ്. ആ ഒരു പേഴ്സണിൻ്റെ പൂർണ്ണമാകുന്ന ആ ഒരു എനർജിയും ആ ഒരു പേഴ്സണിൻ്റെ ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാ മെൻ്റലി മെൻ്റലി ആണെങ്കിലും ആ ഒരു വ്യക്തിയുടെ പൂർണ്ണമാകുന്ന സാന്നിധ്യം നൽകേണ്ട ഒരു റിലേഷനാണ് നിങ്ങളെന്നുള്ളത് ആ ഒരു പേഴ്സൺ വളരെയധികം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളോടൊരു അൺകണ്ടീഷണൽ ലവ് എനർജി ആ ഒരു വ്യക്തിക്കുണ്ട്. ഇമോഷണൽ മെച്യൂരിറ്റിയോട് കൂടി നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്ന ഒരു പ്രഷ്യസ് എനർജിയിലാണ്, അബണ്ടൻസ് പോലെയാണ്, അതായത് പൂർണ്ണതയോടുകൂടി തന്നെയാണ് കാണാൻ ശ്രമിക്കുന്നത്. പക്ഷേ നിങ്ങളിൽ ബാധിച്ചിരിക്കുന്ന കർമ്മ, നിങ്ങളുടെ കർമ്മയാണ് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ പീരീഡ് വരുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു കർമ്മ അവിടെ പൂർണ്ണതയിലെത്തിക്കാൻ വേറെ രണ്ട് വ്യക്തികളുടെ നെഗറ്റീവാകുന്ന ഗൈഡൻസുകൾ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിൽ നിന്നും വലിച്ച് അകറ്റുന്ന രീതിയിലുള്ള തെറ്റാകുന്ന ഗൈഡൻസും നൽകാനായിട്ട് രണ്ട് വ്യക്തികൾ അവിടെ നിയോഗിക്കപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പാസ്റ്റിലെ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള ഇമോഷണൽ സന്തോഷങ്ങൾ കൈമാറിയ ആ നിമിഷങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ എവറി ടൈം ചിന്തിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഉറച്ച് തന്നെ പറയാൻ പറ്റും, നിങ്ങളെ ആ ഒരു പേഴ്സൺ മറന്നിട്ടില്ല. നിങ്ങളോടുള്ള സ്നേഹത്തിന് ആ ഒരു വ്യക്തിക്ക് യാതൊരു കുറവുമില്ല. പക്ഷേ നിങ്ങളിലേക്ക് പൂർണ്ണമായും പരിഗണനയോടുകൂടി വരാൻ പറ്റാത്ത ഒരു കർമ്മ നിൽക്കുന്നു എന്നത് തന്നെയാണ് ഈ ഒരു റിലേഷനെ കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സൺ എസ്കേപ്പായി ഒരു ലോങ് ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞ് മാറിയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അയാളുടെ മുമ്പിൽ ഒരുപാട് ചോയ്സുകൾ, ഓപ്പർച്യൂണിറ്റീസുകൾ ഉണ്ട്. ആ ഒരു ഓപ്പർച്യൂണിറ്റീസുകളെ വെച്ച് നോക്കുമ്പം അവർക്ക് ഏറ്റവും പ്രഷ്യസായ, അതായത് ഒരു സ്പെഷ്യലായ എനർജി നിങ്ങൾ തന്നെയാണ്. മാത്രവുമല്ല നിങ്ങൾക്കിടയിലുണ്ടായ ആ ഒരു വിള്ളൽ, ആ ഒരു തകർച്ച, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടായ ആ ഒരു ദുരന്തം എന്ന എനർജി മാറി ഒരു ബിഗ് ചേഞ്ചിങ്ങിലെ ചേഞ്ചിങ്ങിലേക്ക്, ഒരു സഡൻ പെട്ടെന്ന് തന്നെ ഒരു മാറ്റത്തിലേക്ക് വന്നു ചേരണമെന്നും ഈ ഒരു പേഴ്സൺ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒന്നെങ്കിൽ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കിംഗ് ചെയ്തു പോകുന്നുണ്ടാവാം, അതല്ലെങ്കിൽ പൂർണ്ണമായും ബ്ലോക്ക് എല്ലാ മാർഗങ്ങളിലും ചെയ്തിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന ടൈമിൽ വളരെ ശക്തമായിട്ട് കോൺഫ്ലിക്റ്റ്, നിങ്ങളുമായിട്ടുള്ള ഒരു പിന്നെ കണക്ഷൻ സമയത്ത് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആകുന്ന ടൈമിൽ ഈ ഒരു പേഴ്സൺ വളരെ ശക്തമായിട്ട് നിങ്ങളോട് കോൺഫ്ലിക്റ്റ് നടത്തുന്നുണ്ടാകാം. മാത്രവുമല്ല ഒരു പുതിയ തുടക്കത്തിന് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ തടസ്സമായിട്ട് നിൽക്കുന്നു. അതായത് ആ ഒരു കർമ്മയാണ് അതിൻ്റെ കാരണം. ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് വരാൻ ശ്രമിച്ചാൽ അയാളുടെ കരിയർ എനർജിയിലാണെങ്കിലും മുന്നോട്ടേക്കുള്ളൊരു വിജയത്തിലേക്കൊക്കെ ആണെങ്കിലും ആ ഒരു പേഴ്സണ് തടസ്സം സംഭവിക്കുന്നു. ഭയങ്കരമായിട്ടും മറ്റു പലരി പലരുമായിട്ട് ഈ ഒരു പേഴ്സൺ മത്സരിക്കേണ്ടി വരുന്ന ഒരു എനർജി വരുന്നുണ്ട്. അതെല്ലാം ഈ ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ പിൻവലിയുന്നതിന് കാരണമാവുന്നു. ഒരു ന്യൂ ബിഗിനിങ്ങിന് വളരെ ശക്തമാകുന്ന തടസ്സം സംഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഇമോഷൻസ്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് റിയാലിറ്റി ആകുമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എനർജി നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. പക്ഷേ ഇപ്പം നിങ്ങളുടെ റിലേഷൻ കാർമിക് സിറ്റുവേഷൻസിലാണ്. നിരാശ, ദുഃഖം, ഒറ്റപ്പെടൽ, പല കാര്യങ്ങളെയും ബാലൻസ് ചെയ്യാൻ പറ്റാത്ത വിധം നിൽക്കുന്നുണ്ട്. അതായത് പാസ്റ്റിലെ ചില കാര്യങ്ങളെ നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്താൽ മാത്രമാണ് ഈ ഒരു ബന്ധം നിങ്ങളിൽ പൂർണ്ണതയോടുകൂടി വന്ന് ചേരുകയുള്ളൂ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാസ്റ്റിലെ ചില കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളൊന്ന് ഹീലാക്കി കളയേണ്ടി വരും. അതല്ലെങ്കിൽ പാസ്റ്റ് എന്ന് പറയുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് പൊരുത്തപ്പെടേണ്ടി വരും. ഒരു കാർമിക് സിറ്റുവേഷൻസിൻ്റെ എനർജിയിൽ ഇപ്പം നിങ്ങളുടെ ഈ ഒരു റിലേഷൻ കടന്നു പോകുന്നുവെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച സ്വപ്നം കണ്ട ആ ഒരു എനർജി ഈ ഒരു ബന്ധവുമായി കണക്ട് ചെയ്ത് നിങ്ങളിൽ വരും. കാരണം നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ വളരെ പ്രഷ്യസ് ആണ്. രണ്ട് വ്യക്തികൾക്കും ഒരുപോലെ കണക്റ്റഡ് ആകാൻ പറ്റുന്ന, വിട്ടുപിരിയാൻ പറ്റാത്ത ആഴത്തിലുള്ള ഒരു എനർജിയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് തമ്മിലുള്ള ഈ ഒരു റിലേഷനിൽ ചിലപ്പെങ്കിൽ ചിലരൊക്കെ ലീഗൽ പരമായിട്ടൊക്കെ ഒരു വിധിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻസിൽ വരെ ഈ ഒരു ബന്ധം കൊണ്ടുചെന്ന് എത്തിച്ച് നിർത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ബർഡൻ എൻഡ് ആവും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ആ ഒരു മനസ്സുകൊണ്ട് ചുമന്നുകൊണ്ട് നടക്കുന്ന ആ ഒരു ഭാരം നിങ്ങൾക്ക് ഇറക്കി വെക്കാൻ സാധിക്കും. കാരണം പാസ്റ്റിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നിങ്ങൾ നൽകിയ ഒരു സ്നേഹം, നിങ്ങളുടെ സാന്നിധ്യത്തിനെല്ലാം അവർ വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. അവരൊറ്റപ്പെടൽ നടക്കുന്നുണ്ട്. അവർക്കറിയാം നിമിഷങ്ങൾ കൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചേർന്നാൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ സ്വീകരിക്കും, ഒരു ജഡ്ജ്മെൻറ്റ് അവിടെ നടപ്പിലാക്കപ്പെടും, ന്യായം ലഭിക്കും, ഒരു റീബർത്ത് എനർജി ഉണ്ടാകുമെന്നൊക്കെ അവർക്ക് ഇന്നർ കോളിംഗ് ലഭിക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റാതെ അവരിപ്പം ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. അതായത് ഒരു കൺഫ്യൂഷൻ എനർജിയിലാണ്. ആ ഒരു കൺഫ്യൂഷൻ എനർജിക്ക് കാരണം അറിയാലോ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ട് ഈ ഒരു റിലേഷനിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ആ ഒരു പേഴ്സണെ വളരെയധികം വാച്ചിങ് ചെയ്യുന്നൊരു എനർജിയാണ്. ഒരു തടസ്സമായിട്ട് മറ്റാരൊക്കെയോ നിങ്ങൾക്കെതിരെ നിൽപ്പുണ്ട്. ഒരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും, നിങ്ങളിലേക്കൊന്ന് വന്ന് ചേരണമെന്ന് അഗാധമായിട്ട് ഒരു പേഴ്സൺ ചിന്തിച്ചാൽ പോലും വരാൻ പറ്റാത്ത വിധം തീർച്ചയായിട്ടും തടസ്സമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ആ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ അതിനെയെല്ലാം മറികടന്നാൽ മാത്രമാണ് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻസിനെ, നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ആ തടസ്സത്തെ ഇവർക്ക് മറികടക്കണമെങ്കിൽ കോൺഫ്ലിക്റ്റാണ്. ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും, ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് പിന്നെ ഒന്നേന്നൊരു ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അവർ ഫ്യൂച്ചർ വരെ സക്സസ് ആയിട്ട് നിൽക്കുന്ന പേഴ്സൺ ആണെങ്കിൽ അവർക്ക് ഒരുപാട് നഷ്ടങ്ങളെ നേരിടേണ്ടി വരും. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റിവിറ്റികളെയും ഇമോഷണൽ പരമാകുന്ന പല കാര്യങ്ങളെ അവർ ത്യജിച്ച് കളയേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഒന്നേന്ന് ബാലൻസ് ചെയ്യണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ ഇതിനകത്ത് റിലീജിയൻ പരമായിട്ട് വിശ്വാസം പിന്നെ ഡിഫറൻസ് ഉണ്ടാവാം, അതല്ലെങ്കിൽ ഏജ് പരമായിട്ട് ഡിഫറൻസ് ഉണ്ടാവാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ ഫിനാൻഷ്യലി ഏതൊക്കെയോ രീതിയിൽ ഒരുപാട് ഡിഫറൻസ് എനർജി ഉണ്ട് കേട്ടോ. നമ്മൾ അസ്ട്രോളജിക്കൽ സൈൻ നോക്കിയപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത് മെയ് മാസക്കാരുടെയും ഏപ്രിൽ മാസക്കാരുടെയും ജനുവരി മാസം ഡിസംബർ മാസം ഒക്കെ വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അസ്ട്രോളജിക്കൽ സൈന് ഞാനത് ആദ്യം പറയാൻ വിട്ടുപോയതാണ്. അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പം നമുക്ക് മെയ് മാസവും ഏപ്രിൽ മാസവും അതുപോലെ തന്നെ ജനുവരിയും ഡിസംബറുമൊക്കെ കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഈ റീഡിങ്സുകളിൽ കേട്ടോ. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ ഒരു സാഹചര്യം നോക്കുമ്പം ഇതിനകത്ത് തേർഡ് പാർട്ടിയുമായിട്ട് ഇവർ വളരെയധികം ആഴത്തിൽ സന്തോഷിച്ച നിമിഷങ്ങളുണ്ട്. ഒന്നെങ്കിൽ കരിയർ പാത്തിലൂടെ കടന്നു വന്ന തേർഡ് പാർട്ടി ആവാം, അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് കൊടുത്തു വന്നൊരു തേർഡ് പാർട്ടി ആവാം, അതല്ലെങ്കിൽ ഫാദർ എനർജിയിലൂടെ ഫാദറിൻ്റെ ഫാമിലിയുമായി കണക്റ്റഡ് ആയ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആ ഒരു ടീച്ചിങ് ഫീൽഡിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയാവാം. എന്താണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ട് കടന്നുപോയ ഒരു ബന്ധത്തെ തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. നല്ല രീതിയിൽ അവർ വളരെയധികം ഒന്നും നോക്കാണ്ട് എടുത്തു ചാടിയതാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ. എന്തൊക്കെയോ വളരെയധികം നേട്ടങ്ങൾ കിട്ടുമെന്നോ അല്ലെങ്കിൽ വളരെയധികം സന്തോഷത്തോടു കൂടി പോകാൻ പറ്റുമെന്നും ചിന്തിച്ച് ശക്തമാകുന്ന സെലിബ്രേഷൻ നാല് പേര് അറിയെ അവർ ആഘോഷിച്ചൊരു ബന്ധമായിട്ട് തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ പെട്ടുപോയി കേട്ടോ, ട്രാപ്ഡ് എനർജിയിലാണ് വീണിരിക്കുന്നത്. അതായത് വളരെയധികം ആൻസൈറ്റിയും ഡിപ്രഷൻ, വളരെയധികം ഡി പിന്നെ ഡിപ്രഷൻ എനർജിയിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഒരു എന്നാ എന്തെങ്കിലും ഒരു പ്രോഗ്രാംസിലൊക്കെ ചെന്നപ്പോൾ അല്ല എന്തെങ്കിലും ആഘോഷങ്ങളിലൂടെയൊക്കെ പങ്കെടുത്തപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയെ കണക്റ്റഡ് ആയതാവാം. ഒരു ഫാദർ എനർജി ഇതിനകത്ത് വളരെ ശക്തമായിട്ടും കണക്റ്റഡ് ആയിട്ടുണ്ട്. ഒന്നെങ്കിൽ ഒരു ഫീമെയിൽ മെയിൽ എനർജി ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആക്കാനായിട്ട് എന്തെങ്കിലും നെഗറ്റീവ് ആകുന്നൊരു കാര്യം നിങ്ങൾക്കെതിരെ ചെയ്തിട്ടുണ്ടാകാം. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും തേർഡ് പാർട്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് മാജിക് പോലെ എന്തോ ഒരു കാര്യം ഒരു മെയിൽ എനർജി ചെയ്തിട്ടുണ്ട്. ഒരു ഫാദർ എനർജിയുമായി കണക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു പേഴ്സണിൽ നിന്നും സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ പൂർണ്ണതയിലെത്തിക്കാൻ, അതായത് വിവാഹം പോലുള്ളൊരു എനർജി വരെ കണക്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് വരെ എത്തിച്ചേർന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ട്രാപ്ഡ് എനർജിയാണ് ഇപ്പം നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പവർ ലോസിങ് എനർജിയാണ്. തേർഡ് പാർട്ടിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. അതായത് വളരെയധികം മാനസിക പ്രശ്നം അനുഭവിക്കുന്നു, സ്റ്റക്ഡ് സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ പവർ ലോസ് ആണ്. അവരുമായിട്ട് യാതൊരു രീതിയിലും ഒരു നെഗറ്റീവ് ഊർജ്ജമാണ് ഫീൽ ചെയ്യുന്നത്. അട്രാക്ഷൻ കുറഞ്ഞു തുടങ്ങി എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് മറ്റൊരു വ്യക്തിയുടെ മാനിഫെസ്റ്റിംഗ് എനർജി കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ചിലപ്പെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ശക്തമായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടാവാം.
ആ ഒരു മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് തമ്മിലുള്ള ബന്ധത്തിൽ ഒരു വിള്ളൽ സംഭവിക്കുകയും നിങ്ങളുടെ വ്യക്തി ഒറ്റപ്പെട്ട് മാറി നിൽക്കുകയും തീരുമാനമെടുക്കാൻ പറ്റാതെ സ്റ്റക്കാവുകയും ചെയ്യുന്ന എനർജിയിലാണ് നിൽക്കുന്നത് തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം. മാത്രവുമല്ല കാലവും നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ബന്ധത്തിൽ പ്രതികൂലമായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നു. വളരെ പ്രോസ് പോസിറ്റീവും ഗ്രോത്തുമായിട്ട് പോയ കാര്യം ഫുള്ള് ഡൗൺ ആയിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് കൺഫ്യൂസ്ഡ് എനർജിയാണ്. ഒരു തീരുമാനം കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാത്ത വിധം നിൽക്കുന്നു. എഫോർട്ട് എടുക്കുകയാണ്. ആ ഒരു റിലേഷനെ ആ ഒരു പേഴ്സൺ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശരിക്കും എഫോർട്ട് എടുക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ പേഴ്സണ് വ്യക്തമായിട്ട് അറിയാം ഈ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്ന ഒരു അഡിക്ഷൻ്റെ പുറത്ത്, അതായത് പെട്ടെന്ന് തോന്നിയ ഒരു മുന്നും പിന്നും നോക്കാതുള്ളൊരു എടുത്തുചാട്ടം, ഒരു ഫൂളിഷ്നെസ്സിൻ്റെ ഫലമായിട്ട് സംഭവിച്ചു പോയതാണ് നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. ഇപ്പം സ്റ്റിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വെയിറ്റിംഗ് ചെയ്യുകയാണ്. പക്ഷേ തടസ്സങ്ങളാണ്. എടുത്തു ചാടിയൊന്നും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. പക്ഷെ ഉൾവലിഞ്ഞ് നിൽക്കുന്നു. ഒരു ചെറിയ ബന്ധനാവസ്ഥ, ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ ഒരു ബന്ധനാവസ്ഥ അവിടെ നിൽപ്പുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു ബാഡ് കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ജസ്റ്റിസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ജസ്റ്റിസ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആകുന്നതാണ്. പോസിറ്റീവ് ആകുന്നൊരു ജസ്റ്റിസ് ആണ് ഈ ഒരു പേഴ്സണ് ലഭിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു. ഏകദേശം ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയിലേക്കാണ് കേട്ടോ നിൽക്കുന്നത്. കാരണം അവിടെ നിന്ന് പെട്ടെന്ന് ഊരി പോരാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾക്കൊരു ചിലപ്പെങ്കിൽ നിങ്ങളുടെ വ്യക്തി വീണ്ടും അവിടെ റീകണക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. കാരണം റീകണക്റ്റ് ചെയ്യുക എന്നത് ചില കാര്യങ്ങൾ ഹൈഡിങ് ചെയ്തുകൊണ്ടായിരിക്കും. വളരെയധികം സ്നേഹം പ്രകടിപ്പിച്ച് നല്ല രീതിയിൽ ബിഹേവ് ചെയ്ത് അവിടെ നിന്ന് കണക്ഷൻ രക്ഷപ്പെടുക എന്നൊരു തീരുമാനം കൂടിയാണ്. എന്താണേലും ഇപ്പം ഒരു തീരുമാനവും എടുക്കാൻ ആൾക്ക് പറ്റുന്നില്ല. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം സ്റ്റക്കാകുന്നൊരവസ്ഥയിലാണ്. റീയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, എന്നാൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും ആഗ്രഹിക്കുന്നു. ഈ റീയൂണിയൻ എനർജി അവിടെ വരുന്നത് തീർച്ചയായിട്ടും രക്ഷപ്പെടലിൻ്റെ മുന്നോടിയായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് സ്ട്രോങ് ആണ്. നല്ല പിടുത്തം പിടിച്ച് നിൽക്കുന്ന എനർജിയാണ് കാണുന്നത്. എന്താണേലും നിങ്ങളോട് ചെയ്തതിൻ്റെ ഫലം തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും ശരിക്കും നേരിടുന്നുണ്ട്. തേർഡ് സിറ്റുവേഷൻസിന് അടിമപ്പെട്ട് നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവുമാണ്. മാത്രവുമല്ല ഇമോഷണലി നിങ്ങളെ മറന്നു പോയതിൻ്റെ ഫലം ഇപ്പം ചിന്തിക്കുന്നുണ്ട്. ഇപ്പം ചിന്തിക്കുന്നത് പാസ്റ്റിലെ ആ ഒരു ബന്ധം, അതും ഏറ്റവും സ്പെഷ്യലായതും ഏറ്റവും പൂർണ്ണതയോടുകൂടിയ ഒരു ഹാപ്പി ഫാമിലി എനർജി, അതല്ലെങ്കിൽ ഒരു കുടുംബപരമായിട്ട് പോകേണ്ടിയിരുന്ന ബന്ധം പോസിറ്റീവ് അതായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് വരുന്നുണ്ട്. പക്ഷെ കർമ്മയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ വന്നു പെടാനും ചില കാര്യങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വരുന്നതുമായ കാര്യം കർമ്മ തന്നെയാണ് കേട്ടോ. ഈ കർമ്മയുടെ ഫലത്തെ നമുക്കൊരിക്കലും മാറ്റിമറിക്കാൻ പറ്റില്ല. പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്നതും പൂർവ്വജന്മ കർമ്മഫലം തന്നെയായിട്ടാണ് കാണുന്നത് കേട്ടോ. അതൊരു കണക്ക് ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യുക എന്നുള്ള ഒരു സിറ്റുവേഷൻസ് തന്നെയാണ്. എന്തായാലും അങ്ങനെ ഒരു സാഹചര്യത്തെ ഈ ഒരു പേഴ്സൺ എന്തായാലും നേരിടേണ്ടതാണ്. അതേത് സമയത്താണെങ്കിലും സംഭവിക്കാവുന്നതാണ്. അപ്പം അതിൽ നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. എന്നാൽ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസുമായിട്ട് ആ ഒരു വ്യക്തിക്ക് ബന്ധം അവസാനിക്കണമെങ്കിൽ ലീഗൽപരമായിട്ട് എന്തെങ്കിലും ഇഷ്യൂവിലൊക്കെ പെടാൻ സാധ്യതയുണ്ട്. അപ്പം അത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവിടെ സ്റ്റക്കാക്കി നിർത്തുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ തേർഡ് സിറ്റുവേഷൻസും ഈ ഒരു വ്യക്തിയും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് ഫിനാൻഷ്യലിയും ഇമോഷണലിയൊക്കെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നല്ല ഹാപ്പിനെസ്സോട് കൂടി നിന്നതും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് ഒരുപാട് പ്രതീക്ഷകൾ നൽകുകയും ചെയ്തിട്ടുള്ള എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഇപ്പം ഒരു സ്തംഭനാവസ്ഥയാണ്, അത് സ്റ്റക്കാണ്, അതിനകത്തൊരു പൂർണ്ണതയില്ല. രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ തേർഡ് പാർട്ടിക്ക് മുമ്പിൽ കാണിച്ചു കൂട്ടിയതൊന്നും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു ബന്ധമല്ലാത്ത രീതിയിൽ തേർഡ് പാർട്ടി തേർഡ് പാർട്ടി ട്രാപ്പിലാക്കി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളുടെ മുന്നിൽ ചെയ്ത് നിങ്ങളിൽ നിന്നും വെറും നിസ്സാരമായിട്ട് ഇറങ്ങിപ്പോയെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്നും ഇറങ്ങിപ്പോരുക എന്നത് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അതായത് അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവരനുഭവിക്കേണ്ടി വരുന്നു. അവർക്ക് നല്ലൊരു തിരിച്ചറിവ് അവരുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.